മരത്തടികളിൽ അത്ഭുതം തീർക്കുന്ന കരവിരുത് ചെങ്ങന്നൂരിലെ സരസ് വിപണന മേളയിൽ ശ്രദ്ധേയമാകുന്നു. ഇടുക്കി തൊടുപുഴ വണ്ണപ്പുറം എരുമത്താനത്ത് കുടുംബശ്രീ അംഗമായ സൗമ്യ ജിനീഷിന്റെ എഴുപത്തിമൂന്നാം നമ്പർ വിപണന സ്റ്റാളിലാണ് തേക്ക്, പ്ലാവ്, ആഞ്ഞിലി എന്നീ തടികളിൽ തീർത്ത ലഘു ഗൃഹോപകരണങ്ങളും കരകൗശല വസ്തുക്കളും അണിനിരത്തിയിരിക്കുന്നത്.
ചെങ്ങന്നൂരിൽ നടക്കുന്ന സരസ് മേളയിലെത്തിയ ഇടുക്കി തൊടുപുഴ വണ്ണപ്പുറം എരുമത്താനത്ത് കുടുംബശ്രീ അംഗമായ സൗമ്യ ജിനീഷിന്റെ എഴുപത്തിമൂന്നാം നമ്പർ വിപണന സ്റ്റാള് ജനശ്രദ്ധ നേടുന്നു. തേക്ക്, പ്ലാവ്, ആഞ്ഞിലി എന്നീ തടികളിൽ തീർത്ത കരകൗശല വസ്തുക്കളാണ് ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. തേങ്ങ ചിരകാനും ഇറച്ചി നുറുക്കാനും ഇടിയപ്പമുണ്ടാക്കാനും കറിക്കരിയാനും ഇതോടൊപ്പം സ്റ്റൂളായി ഉപയോഗിക്കാനും കഴിയുന്ന മാജിക് ബോക്സ് ഏറെ പേരെ ആകർഷിക്കുന്നുണ്ട്. ചിരവകളുടെ വിപുലമായ ശേഖരവും ഒരുക്കിയിട്ടുണ്ട്. ചിരട്ടകളിൽ തയ്യാറാക്കിയ തവികൾ, നോൺ സ്റ്റിക് സ്പൂണുകൾ ഉൾപ്പെടെയുള്ളവയും അണിനിരത്തിയിട്ടുണ്ട്. പൂജാകർമ്മങ്ങൾക്ക് പ്ലാവിൽ തീർത്ത അടപ്പലക, ആവണിപ്പലക, ചെറുതും വലുതുമായ പീഠങ്ങൾ എന്നിവയും എത്തിച്ചിട്ടുണ്ട്. പണപ്പെട്ടി, ചപ്പാത്തിപ്പലക, തേക്കിൽ തീർത്ത രൂപക്കൂട്, തേനീച്ചപ്പെട്ടി, പച്ചക്കറി അരിയുന്ന കട്ടിംഗ് ടേബിൾ, റീചാർജ് സ്റ്റാൻഡ് എന്നിവയെല്ലാം ലഭ്യമാണ്. സൗമ്യ എത്തുന്ന രണ്ടാമത്തെ സരസ് മേളയാണിത്. കേരളീയത്തിലും ഇടുക്കി ചെറുതോണിയിൽ സർക്കാർ വാർഷികാഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച വിപണന മേളയിലും ഈ ഉൽപ്പന്നങ്ങളുമായി സൗമ്യ പങ്കെടുത്തിട്ടുണ്ട്. സ്വന്തമായി ഫർണിച്ചർ സ്ഥാപനം തുടങ്ങിയിട്ട് ഏഴ് വർഷമായി. ഇന്റീരിയർ ഡിസൈനറായ ഭർത്താവ് ജിനീഷിന്റെ കരവിരുതിൽ തീർത്ത വസ്തുക്കളാണ് സൗമ്യ വിപണന സ്റ്റാളിൽ എത്തിച്ചിരിക്കുന്നത്. ഇത്തരം മേളകളിൽ പങ്കെടുക്കുന്നതിനാൽ ഫർണിച്ചറുകളുടെ ഓർഡറുകളും ലഭിക്കുന്നുണ്ടെന്ന് സൗമ്യ പറയുന്നു.
നമ്മുടെ ഹാൻഡിക്രാഫ്റ്റ് ഇടുക്കി ജില്ലയിലെ തൊടുപുഴയിൽ നിന്നാണ് നമ്മൾ വരുന്നത്. മൾട്ടിപർപ്പസ് ആൻഡ് ഹാൻഡിക്രാഫ്റ്റ് പ്രോഡക്റ്റുകളാണ് നമ്മുടെ സ്റ്റോളിലുള്ളത്. നമുക്ക് പ്രധാനമായിട്ടും ഉള്ളത് മൾട്ടിപർപ്പസ് സ്റ്റൂൾ ചിരവകളുടെ തന്നെ ഒരു ആറ് തരം ചിരവയാണ് നമ്മുടെ കയ്യിലുള്ളത്.
ആ അവിടെ കാർഡെടുക്ക്,
തേക്കിന്റെ മൾട്ടിപർപ്പസ് ചിരവയുണ്ട്, പിന്നെ അത് ആഞ്ഞിലിയുണ്ട്, പിന്നെ മാജിക് ബോക്സ് എം ബോക്സ് എന്ന് പറയുന്നൊരു ടോപ്പുണ്ട്, പിന്നെ അതിന്റെ ആഞ്ഞിലിയുടെ ചിരവയുണ്ട്, ടേബിൾ ടോപ്പ് ചിരവയുണ്ട്, പിന്നെ ട്രഡീഷണൽ മോൾഡ് ചിരവയുണ്ട്.
അവിടെ കാർഡെടുക്ക്.
ചിരവകളുടെ വെറൈറ്റി ആയുള്ളൊരു സ്റ്റോളാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ വരുന്നത് പഴയ ട്രഡീഷണൽ സാധനങ്ങളാണ് കൂടുതൽ വരുന്നത് നമ്മുടെ കയ്യിൽ വരുന്നത്. കോക്കനട്ട് ഷെല്ല് കൊണ്ടുള്ള വിവിധ തരം പ്രോഡക്റ്റുകളുണ്ട്, ചിരട്ടപ്പുട്ടുണ്ട്, ഫോൺ സ്റ്റാൻഡുണ്ട്, ആവണിപ്പലകയുണ്ട്. പിന്നെ വരുന്നത് ഫോൺ ചാർജിങ് ബോർഡാണ്. അതൊന്നും സാധാരണ നമ്മൾ കണ്ടിട്ടില്ല. നമ്മൾ സ്വിച്ച് ബോർഡിൻ്റെ അടുത്ത് നമ്മൾ വെച്ചിട്ട് നമ്മൾ ഫോൺ മൊബൈൽ ചാർജ് ചെയ്യാവുന്നതാണ്. രണ്ട് ഫോണിന്റെ ഇതിലെ നമുക്ക് ചാർജ് ബോർഡ് കംപ്ലൈന്റ് വരും, ഇത് കയറ്റി വെച്ച് നമുക്ക് ഫോൺ ചെയ്യാം. ഇവിടെ നമുക്ക് താക്കോലൊക്കെ തൂക്കിയിടാം, വാച്ച് വെക്കാം. പിന്നെ നമ്മുടെ സ്റ്റോളിലുള്ള വെറൈറ്റി എന്ന് പറഞ്ഞാൽ അടപലകയാണ്. ഇപ്പോഴത്തെ പിള്ളേർക്കൊന്നും അടപലക അറിയത്തില്ല. ഇതാണ് നമ്മുടെ അടപലക, അടിച്ചുവാറ അടപലക എന്നൊക്കെ പറയും. കട്ടിംഗ് ബോർഡായിട്ട് ഉപയോഗിക്കാം, മുളക് പൊടിക്കാം, മൾട്ടിപർപ്പസ് ആണ്.
ഓക്കെ.
ഇതാണ് മൾട്ടിപർപ്പസ് സ്റ്റൂൾ ചിരവയാണ്. ഇത് ഫൈവ് ഇൻ വൺ പ്രോഡക്റ്റ് ആണ്. നമുക്ക് കാണുമ്പോൾ നോർമൽ ഒരു ടീപ്പോ ഒരു പീഠം പോലെ തന്നെയാണ് ഇരിക്കുന്നത്. ഇത് നമുക്ക് തുറന്ന് വെക്കാം. തുറന്ന് വെച്ചിട്ട് തേങ്ങ ചിരവാ, കയറി ഇരുന്നിട്ട് പാത്രം വെച്ചിട്ട് നമുക്ക് തേങ്ങ ചിരവാ. നമ്മൾ ഒലയിൽ തീർക്കുന്ന ഇരിപ്പിന്റെ തന്നെ നാക്കാണിത്. തിരിച്ച് നമുക്ക് ഇതിന്റെ ഉള്ളിലോട്ട് തന്നെ സേഫ് ആയിട്ട് വെക്കാം. പിന്നെ വരുന്ന ഇറച്ചി മീനൊക്കെ തുറക്കാം. ട്രഡീഷണൽ ആയിട്ട് വട്ടം ഇരുന്ന് ശരി ഇരുന്ന് കുട്ടികൾക്കാണെങ്കിലും നമുക്ക് ഇറച്ചി മീനോ പിന്നെ പടവലങ്ങയോ കപ്പയോ ഒക്കെ ആണെങ്കിലും നമുക്ക് കട്ട് ചെയ്തെടുക്കാം. പിന്നെ വരുന്നത് ഇടിയപ്പം ഉണ്ടാക്കുന്ന ലിവറുണ്ട്. അപ്പൊ അത് നമ്മൾ ചിരവനാഴി ഇതേ ഇതേപോലെ നമ്മൾ ടൈറ്റ് ചെയ്യണം. അതിലൂടെ ടൈറ്റ് ചെയ്ത് നമ്മൾ കൈ കൊണ്ട് പിടിക്കണ്ട, നമ്മൾ ഒറ്റ കൈ കൊണ്ട് തന്നെ നമുക്ക് കറക്കിയെടുത്ത് നമുക്ക് ഇടിയപ്പം ഉണ്ടാക്കാം. അത് നമ്മൾ ഇതിൻ്റെ ഉള്ളിലോട്ട് വെച്ചു. പിന്നെ വരുന്നത് പച്ചക്കറി അരിയുടെ സൈഡ് ഇങ്ങേ സൈഡിലോട്ടുണ്ട്. ആ സാധനം വെച്ച് നമുക്ക് ഇങ്ങേ സൈഡിലോട്ട് വെച്ചാൽ നമുക്ക് പച്ചക്കറി അരിയാം. നോർമലായിട്ട് നമ്മളിത് സ്റ്റൂളായിട്ട് ഇത് ഇരിക്കുകയും ചെയ്യാം. ഇത് തേക്ക് തടിയിലാണ്, ഇരുപത്തൊന്ന് കിലോയോളം വെയിറ്റ് വരുന്നുണ്ട്. ആ, പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ ബുഷാ വെച്ചേക്കണം. നമുക്ക് അടുക്കളയിൽ എടുത്തോണ്ട് നടക്കണ്ട, അങ്ങോട്ടും ഇങ്ങോട്ടും തള്ളി മാറ്റി വെക്കാം, കയറി ഇരിക്കാം. ആ, ഫുഡ് അടുക്കളയിൽ സ്റ്റൂളായിട്ടിരുന്ന് ഫുഡ് കഴിക്കാം, കബോർഡിൽ നിന്ന് എന്തെങ്കിലും എടുക്കാം. അപ്പൊ കുട്ടികൾക്കാണേലും പെട്ടെന്ന് വന്ന് തുറക്കും. ഫ്ലിപ്കാർട്ടാ വെച്ചേക്കണത്, അപ്പൊ നമുക്ക് പെട്ടെന്ന് തുറന്നു വരത്തില്ല. ഇത് ഒന്നേ മുക്കാൽ കിലോ തടി, തേക്കിന്റെ തടി വരുന്നുണ്ട് ഇത്തല്.
C D net news, Mannar.